Display വെള്ളത്തിൽ display കംപ്ലൈൻറ്റ് display ആണ്. കംപ്ലൈൻറ്റ് display മാറ്റാതെ, അതായത് റീപ്ലേസ് ചെയ്യാതെ എങ്ങനെ ശരിയാക്കാമെന്നാണ് ഇതിലൂടെ കാണിക്കുന്നത്. വാട്ടർ ഡാമേജ് മൊബൈലാണ്, വെള്ളത്തിൽ വീണതാണ്. അപ്പോൾ display വരുന്നില്ല, കോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, display not working ആണ്. ഓക്കെ, അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഡിസ്പ്ലേയുടെ ലൈറ്റ് പോയി കിടക്കുക. അപ്പോൾ നമ്മൾ വേറെ അതേ മോഡലൊരു ഡിസ്പ്ലേന്ന് ലൈറ്റ് എടുത്ത് ഈ വാട്ടർ ഡാമേജ് ആയ ഫോണിലോട്ട് ഫിറ്റ് ചെയ്യുന്ന മെത്തേഡാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ സോൾഡറിങ് എടുത്തണം. സോൾഡറിങ് ആദ്യം ക്ലിയർ ആക്കിയിട്ട് എടുത്തതിന് ശേഷം അയൺ ഉപയോഗിച്ചിട്ട് നമ്മളത് അതിൻ്റെ ആ ലൈറ്റിൻ്റെ സ്ട്രിപ്പ് കണക്ടർ ലൈറ്റ് സ്ട്രിപ്പാണിത്. അതിൻ്റെ സ്ട്രിപ്പിൻ്റെ സോൾഡറിങ് കണക്ഷൻ നമ്മൾ വേറെടുത്തുക. ഓക്കെ, അത് കുറച്ച് ഹാർഡായിട്ട് ഗമ്മൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ നിന്ന് ഇളക്കിയെടുത്തിട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാം മൊബൈൽ ഫോണും ഇവിടെ റിപ്പയർ ചെയ്യും. ഏത് ഫോണും നമുക്ക് കോണ്ടാക്ട് ചെയ്യുക, വിളിക്കുക. ഇനി ചിപ്പ് ലെവൽ അറിയാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒക്കെ പഠിച്ച് ട്രെയിനിങ് വേണ്ട ആളുകൾക്ക് കോണ്ടാക്ട് ചെയ്യുക. ട്രെയിനിങ് എല്ലാം ഇവിടെ കൊടുക്കുന്നതാണ്. ഐ സിയുടെ വർക്കുകളെല്ലാം ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ഇങ്ങനെയുള്ള ഉപകാരപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് വരും, കിട്ടും. അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് വരും. നമുക്ക് കണ്ട് മനസ്സിലാക്കുക. മൊബൈൽ ഫോണൊക്കെ വളരെ ചെറിയ പൈസക്ക് റെഡിയാക്കി തരും. display മാറ്റൽ, display മാറ്റാതെ തന്നെ റെഡിയാക്കുന്ന മെത്തേഡാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ മെല്ലെ ഗമ്മെന്ന് ഇത് കംപ്ലൈൻ്റ് ആയിട്ടുള്ള display കേട്ടോ. ഇതൊന്ന് എടുത്തിട്ട് നമ്മൾ ആ ലൈറ്റ് പോയ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേയിലോട്ട് ഈ ലൈറ്റിൻ്റെ സ്ട്രിപ്പ് സെയിം മെത്തേഡിൽ തന്നെ സോൾഡറിങ് അതിൻ്റെ പഴയ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് ഈ പുതിയ സ്ട്രിപ്പ് അതിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റ് സെക്ഷൻ വർക്ക് ആവുക. ഡാമേജ്, വാട്ടർ ഡാമേജിൽ ലൈറ്റ് പോയ ഡിസ്പ്ലേകൾക്ക് ഇതാണ് സൊല്യൂഷൻ. display മാറ്റേണ്ട കാര്യമില്ല. ആ ലൈറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് വാട്ടർ ഡാമേജ് ആയ ഫോൺ മൊബൈലിൻ്റെ display. ഈ ഡിസ്പ്ലേയിലോട്ട് ഈ ലൈറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സോൾവ്, കംപ്ലൈൻറ്റ് സോൾവായി, ഫോൺ വർക്കിംഗ് ആയി, display no replacement. Okay.